കേരളത്തിലെ വയോജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി സീനിയർ സിറ്റിസൻസ് ഫ്രണ്ട്സ് വെൽഫെയർ അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച അവകാശ സംരക്ഷണ ജാഥയ്ക്ക് തളിക്കുളം സെന്ററിൽ സ്വീകരണം നൽകി. സംസ്ഥാന കമ്മിറ്റി അംഗം സെലീന ഉദ്ഘാടനം ചെയ്തു. ഇ ജി ചന്ദ്രബോസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി വി കെ ഉണ്ണികൃഷ്ണൻ വിശദീകരണ പ്രസംഗം നടത്തി. ജാഥ മാനേജർ കെ കെ സഫിയ, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി പി പി ബാലൻ, ജില്ലാ പ്രസിഡന്റ് കെ പി റപ്പായി, ജില്ലാ വൈസ് പ്രസിഡന്റ് രാജു വെന്നിക്കൽ, സെബാസ്റ്റ്യൻ N V, Sethunathan T K, Shruthasenan എന്നിവർ സംസാരിച്ചു.
പല തട്ടുകളിൽ പല നേട്ടങ്ങളും കോട്ടങ്ങളും ഒക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ഇനിയൊന്നും വേണ്ട, ഇനിയൊക്കെ ഇങ്ങനെയൊക്കെ മതി എന്നൊക്കെ കണക്കാക്കിക്കൊണ്ട് അവനവന്റേതായിട്ടുള്ള ഒരു സിസ്റ്റം, ഒരു ഉറ ഉണ്ടാക്കിക്കൊണ്ട് അതിനകത്ത് ഇരിക്കുന്ന ആൾക്കാരാണ്. അതുപോരെ? എന്തിനാ ഈ വയസ്സാം കാലത്ത് അടുത്ത് ഈ വക പണിക്കൊക്കെ പോണേന്നൊരു ചോദ്യം നമ്മുടെ ചുറ്റുപാടുമുള്ള ആൾക്കാർ നമ്മളോട് ചോദിക്കാം.